Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് പഴവും കോഴിമുട്ടയും ഉപയോഗിച്ചുകൊണ്ട് ഒരു അടിപൊളി തേങ്ങാപ്പഴം പോള തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കാവുന്നതാണ്. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഐറ്റംസ് മാത്രം മതി. ഇനി എങ്ങനെ അത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പാനിൽ അല്പം നെയ്യ് ഒഴിച്ച് അതിലേക്ക് അണ്ടിപ്പരിപ്പ് നമുക്ക് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് നന്നായി ചുവന്ന് വന്നാൽ ഇതിലേക്ക് മുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിയും നന്നായി റോസ്റ്റായി കഴിഞ്ഞാൽ ഇതിലേക്ക് കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ നെയ്യിൽ നന്നായി വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് മധുരം എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ചേർക്കാം. നമുക്ക് കോഴിമുട്ടയിലും ചേർക്കാനുള്ളതാണ്, അതുകൊണ്ട് മധുരം ഓവറായി പോവരുത്. ഫില്ലിങ് നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിവിടെ ചെറിയ പഴമായതുകൊണ്ട് മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ രണ്ടെണ്ണം മതി. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. പിന്നെ മൂന്ന് കോഴിമുട്ട ഞാനിവിടെ ചേർക്കുന്നുണ്ട്. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നാല് ഏലക്ക കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നേരത്തെ നമ്മൾ മധുരം ചേർത്തതാണ്, അതുകൊണ്ട് നോക്കിയിട്ട് മാത്രം മധുരം ചേർക്കുക. ആവശ്യത്തിനുള്ള മധുരം കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഞാനിവിടെ കേക്ക് തയ്യാറാക്കുന്ന പാത്രമാണ് എടുത്തിട്ടുള്ളത്. അല്പം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മിക്സ് പകുതി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്ക് മൂടി വെച്ച് കുറച്ച് കുക്കാവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുക്കായതുകൊണ്ട് ഇത് മിക്സ് ചേർക്കുമ്പോൾ താഴ്ന്നു പോകുന്നില്ല. എന്നിട്ട് നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ബാറ്റർ ബാക്കി നമുക്കിതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് എപ്പോഴും ലോ ഫ്ലെയിമിലായിരിക്കണം. അതുമാത്രവുമല്ല, അടിയിൽ നമുക്കൊരു മൂടിയോ എന്തെങ്കിലും കട്ടിയുള്ള പാത്രം എന്തെങ്കിലും വെച്ച് കൊടുക്കണം. വളരെ സിമ്മിലിട്ടിട്ടാണ് നമുക്കിത് വേവിച്ചെടുക്കേണ്ടത്. ഏകദേശം ഇരുപത് മിനിറ്റോളം ഇത് വേവിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. വളരെയധികം സ്ലോയിലിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്നതാണ്. അടിപൊളിയാണ്. സാധാരണ കേക്ക് പോലെയല്ല, ഉള്ളിലൊരു തേങ്ങയുടെ ഫില്ലിങ് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.